വിദ്യാർത്ഥികളുടെ സാമൂഹിക വിരുദ്ധ പ്രവണത ചെറുക്കണമെന്നാണ് നമ്മുടെ SFI പറയുന്നത്, സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. നമുക്കറിയാം, അടുത്ത കാലത്തായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത അത്തരത്തിലുള്ള വാർത്തകളാണ്. നമ്മുടെ പുതുതലമുറയെ പറ്റിയുള്ള വാർത്തകൾ ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെ കൊല്ലുന്ന മക്കൾ, അമ്മയെ കൊല്ലുന്ന മക്കൾ, സഹോദരങ്ങളെ കൊല്ലുന്ന മക്കൾ, അങ്ങനെ ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആ രീതിയിലാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു 10ാം ക്ലാസ്സുകാരൻ പയ്യനെ കൂട്ടമായി ആക്രമിച്ച് കൊന്നുകളയുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഒന്ന് ആലോചിച്ചു, നമ്മുടെ നാട് പോകുന്ന ഒരു ഗതിയാണിത്. നമ്മുടെ പുതുതലമുറ ഇത്തരത്തിലുള്ള അക്രമവാസനയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴാണ് SFI എന്ന് പറയുന്ന സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അവർ പറയുന്നത് വിദ്യാർത്ഥികൾ ഈ പ്രവണത മാറ്റണമെന്നാണ്. പക്ഷേ ഈ പ്രവണത എല്ലാം എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ ക്യാമ്പസുകളിലും ഇതേ പ്രവണത തന്നെയല്ലേ ഇവരെല്ലാം കൊണ്ടു നടക്കുന്നത്?
അതെ, ഈ ഒരു പ്രസ്താവന പറയുമ്പോൾ അല്ലെങ്കിൽ ഇവരിങ്ങനെ പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് നമുക്ക് ഈ 2025 തന്നെ നടന്നത് എടുത്ത് നോക്കുകയാണെങ്കിൽ നേരെ നമുക്ക് ഓർമ്മ വരുന്നത് കോട്ടയം നഴ്സിംഗ് കോളേജിലെ കാര്യമാണ്. ആ കുട്ടീനെ അത്രത്തോളം മൃഗീയമായി അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമോ അത്രത്തോളം ഉപദ്രവിച്ച ആൾക്കാരൊക്കെ ഈ ഒരു ഫെഡറേഷന്റെ തന്നെ ഭാഗമായിരുന്നു. അല്ലെങ്കിൽ ഇവരെ പിന്നീട് രക്ഷിക്കും, അല്ലെങ്കിൽ ഇവർക്ക് ആ ഒരു ബേസിസിൽ അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയുടെ പവറിലായിരുന്നു പല രീതിയിലുള്ള പിരിവുകൾ നടത്തിയത്, എല്ലാവരെയും റാഗ് ചെയ്തത്. അപ്പൊ ഇവരൊക്കെ ആ ഒരു ടൈമിലൊക്കെ ഈ ഒരു ചിന്താഗതിയും അല്ലെങ്കിൽ ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കാം അവരുടേതായിട്ടുള്ള അണികളോട് പറയുന്നത്?
നമ്മൾ പൂക്കോട് വെറ്റിനറി കോളേജിൽ കണ്ടതാണ്, അവിടെ റാഗിങ്ങിന് വിധേയമായിട്ട് ആ പയ്യൻ മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ നിരവധി കേസുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ സംഘടന ഉൾപ്പെട്ട ഒരുപാട് കേസുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സംഘടന തന്നെയാണ് പറയുന്നത്. പക്ഷെ അത് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറുക്കപ്പെടേണ്ടത് തന്നെയാണ്. അവർ പറഞ്ഞു നോക്കുന്ന മറ്റുള്ള കാര്യം എന്ന് പറയുന്നത് ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന നിർത്തണം, ഗ്യാങ്ങിസം നിർത്തണം. പലപ്പോഴും നമ്മുടെ ക്യാമ്പസുകളിൽ ഇവരെല്ലാം ചെയ്യുന്നത് ഒരു ഗ്യാങ്ങിസമല്ലേ യഥാർത്ഥത്തിൽ? സ്വാതന്ത്ര്യം ജനാധിപത്യം എന്നെല്ലാം ഇവർ പറയുന്നെങ്കിലും മറ്റുള്ള പാർട്ടികൾക്ക് ഒരു സ്വാതന്ത്ര്യമോ ജനാധിപത്യമോ കൊടുക്കാതെ ഏകാധിപത്യപരമായിട്ട് ഭരിക്കുന്നതും ഒരു ഗ്യാങ്ങിസം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പറഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണെങ്കിലും അടുത്തിടെ ഈ 2025 തന്നെ വന്ന വാർത്തയാണ്. പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നതാണെങ്കിൽ പോലും ഇടിമുറിക്കെതിരെ അവിടുത്തെ വിദ്യാർത്ഥികൾ പ്രതികരിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും ഒരു ദേഷ്യം തോന്നുകയാണെങ്കിൽ വെറുതെ ഒരാളോട് ഒന്ന് ചിരിച്ചില്ല അല്ലെങ്കിൽ കണ്ടില്ല അല്ലെങ്കിൽ അവൻ എന്നെ കണ്ടിട്ട് പോയി, ആ ഒരു രീതിയിൽ ഒരു ചെറിയ വൈരാഗ്യം തോന്നുമ്പോൾ വിളിക്കുക, ഇടിമുറിയിലേക്ക് കയറ്റുക, ഇടിക്കുക. അപ്പൊ ആ ഒരു രീതിയിലേക്ക് അതിൽ ഒരുപാട് ആൾക്കാർ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പാർട്ടിയാണ് നോക്കുന്നത്, പാർട്ടി ഇവർക്ക് ലൈസൻസ് കൊടുത്തു വിട്ടിരിക്കുകയാണ് ഇവന്റെ കൂടെ ചെയ്യാനെന്ന്.
അതേ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെയായിരുന്നു സ്വന്തം സഹപാഠിയെ കത്തികൊണ്ട് കുത്തിയത്. നമ്മൾ കണ്ടായിരുന്നു വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ആ ക്യാമ്പസിൽ തന്നെ നടത്തിയത്. ഇതെല്ലാം നടത്തുന്നതിനകത്തും ഈ SFI ആളുകളുണ്ട്. സ്വന്തം എന്ത് തന്നെയാണെങ്കിലും വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കേണ്ടത്. അവർ തന്നെ തിരിച്ചറിയേണ്ട ഒരു കാലത്തിലൂടെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കൂട്ടത്തിലും അല്ലെങ്കിൽ ഈ ഒരു വിദ്യാർത്ഥി സംഘടനയിലുള്ളവരും ഈ രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് മാറ്റം വരുത്തിയില്ലെങ്കിൽ ഇവർ ഇതിനെ വിമർശിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല.
അവരുടെ എന്തൊരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട് എങ്കിലും അല്ലെങ്കിൽ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അടിച്ചൊതുക്കാനാണോ വടിവാളും കത്തിയും ബാക്കി എല്ലാ ഇൻസ്ട്രുമെന്റ്സും കൊടുത്താണ് ഇവരെ പല രീതിയിലേക്കും ഇറക്കുന്നത്. അപ്പൊ ഇങ്ങനെ എത്രയോ നമ്മൾ കേസുകൾ കണ്ടിട്ടുണ്ട്, കോളേജുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ഈ ഒരു സംഘർഷത്തിന്റെ പിറകിൽ അല്ലെങ്കിൽ എപ്പോഴും ഇവർക്കൊരു പൊളിറ്റിക്സ് ഉണ്ടായിരിക്കും.
നമുക്കെപ്പോഴും ഈ SFIയെ മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ല. ബാക്കിയുള്ള രാഷ്ട്രീയ സംഘടന ആണെങ്കിൽ പോലും ക്യാമ്പസുകളിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് രാഷ്ട്രീയ സംഘർഷങ്ങൾ തന്നെയാണ്. ഈ ബാക്കിയുള്ള വിഷയങ്ങളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ക്യാമ്പസുകൾ നോക്കിക്കഴിഞ്ഞാൽ എന്നും രാഷ്ട്രീയ കലഹങ്ങൾ കൊണ്ട് ക്യാമ്പസുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ക്യാമ്പസുകളിലും അത് തന്നെയാണ്. അതിനകത്തൊരു മെയിൻ കണ്ണി എന്ന് പറയുന്നത് എപ്പോഴും SFI തന്നെയായിരിക്കും.
അതെ, നമ്മുടെ പിണറായി സർക്കാരിന്റെ ഒരു വാക്യം പോലെ വടിവാളുകൾക്കിടയിലൂടെ പാഞ്ഞു പോയിരുന്ന ഒരു കാലമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കോളേജ് കാലത്ത് തന്നെ ഈ ഒരു വടിവാളും എല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ അത് എടുക്കുന്നില്ല എങ്കിൽ എന്തെങ്കിലും അത്ഭുതം തോന്നേണ്ട ആവശ്യമുണ്ടോ?
സത്യം, ഒരത്ഭുതം തോന്നേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ സർക്കാരിനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ സർക്കാരിന്റെ നവകേരള സദസ്സിൽ കരിങ്കൊടി കാണിച്ചതിന് DYFI പ്രവർത്തകര് ചെടിച്ചട്ടി കൊണ്ട് തല തല്ലി പൊടിച്ചതിന് അദ്ദേഹം പറഞ്ഞത് എന്താണ്? അതൊരു രക്ഷാപ്രവർത്തനമാണെന്നാണ്. വണ്ടിയുടെ മുമ്പിൽ ചാടാതിരിക്കാൻ വേണ്ടി രക്ഷാപ്രവർത്തനം തലയിൽ ചെടിച്ചട്ടി വെച്ച് അടിച്ചു പൊട്ടിക്കുന്നതാണ് രക്ഷാപ്രവർത്തനം.
എനിക്ക് തോന്നുന്നു നമ്മുടെ ആൾക്കാരൊക്കെ ചെയ്യുമ്പോൾ അത് രക്ഷാപ്രവർത്തനമോ അല്ലെങ്കിൽ സമരവീര്യ പോരാട്ടങ്ങളുമായി മാറ്റിയെടുക്കുകയും ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ പാർട്ടി നമ്മൾ ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ടായിരിക്കാം, ഭരണപക്ഷത്തിരിക്കുന്നത് കൊണ്ടായിരിക്കാം അതിനെയൊക്കെ എങ്ങനെയെങ്കിലും ഒരു അനുശോചനം പ്രകടിപ്പിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം എല്ലാ ഭാഗത്തു നിന്നും ഓരോരുത്തരും വന്നിതിരെ അനുശോചനങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നത്.
അല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ലഹരി എന്ന് പറയുന്നൊരു വിപത്ത് കേരളത്തിലെ ക്യാമ്പസുകൾ ഒട്ടുമിക്കത് എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവിടെ എല്ലാ ക്യാമ്പസുകളും ലഹരികളുണ്ട്. ഈ ക്യാമ്പസുകളെല്ലാം കൈകാര്യം ചെയ്യുന്ന ആരാണ്, അല്ലെങ്കിൽ അവരെല്ലാം ഭരിക്കുന്ന ആരാണ്? കൂടുതലും SFI തന്നെയാണ്. കേരളത്തിലെ ക്യാമ്പസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗവും ക്യാമ്പസുകൾ ഭരിക്കുന്നത് SFI തന്നെയാണ്, അല്ലെങ്കിൽ മേൽക്കൈ ഉള്ളത് SFIക്ക് തന്നെയാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ക്യാമ്പസുകളുടെ ലഹരി മരുന്നിന്റെ ഉപയോഗം അല്ലെങ്കിൽ അങ്ങോട്ട് വരുന്ന ക്യാമ്പസിലേക്ക് വരുന്ന ലഹരി മരുന്നുകൾ നിർത്താൻ ഇവർക്ക് കഴിഞ്ഞൂടെ?
അതെ, ആ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ എന്തായാലും ആ നേതൃത്വം പറയുന്നതേ ബാക്കിയുള്ള അണികൾ കേൾക്കുള്ളൂ, അല്ലെങ്കിൽ അവർ ഒറ്റക്കെട്ടാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ നേതൃത്വം പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് അണികൾ കേൾക്കാതിരിക്കുമെന്നാണോ ഈ ഉദ്ദേശിക്കുന്നത്?
അതെ, പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം കൂടിക്കൂടി വരുന്നത്? ഇവരെല്ലാം മാറി മാറിയിരുന്ന് ഭരിച്ചിട്ടാണോ കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഹരി മരുന്നിന്റെ ഉപയോഗം കൂടുന്നത്? ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ നിർത്താൻ കഴിയുന്നതല്ല ഉള്ളൂ ഈ ലഹരി മരുന്നും ഈ ഗ്യാങ്ങിസവും എല്ലാം.
തീർച്ചയായിട്ടും
ഇവരെല്ലാം ഇതിന്റെ അംബാസിഡർ ആകുകയും ചെയ്യും, എന്നിട്ട് ഇവരെല്ലാം വിമർശിക്കുകയും ചെയ്യും. അതൊരു ഇരട്ടത്താപ്പ് തന്നെയല്ലേ?
അത് ഇരട്ടത്താപ്പിന്റെ മുഖം തന്നെയാണ് ഇതിന്. കാരണം പല പല ക്യാമ്പസുകളിലും ഇവർക്ക് ആന്റി റാഗിങ് നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അല്ല ആന്റി ഡ്രഗ് ആണെങ്കിലും ആന്റി റാഗിങ് ആണെങ്കിലും ഇതിനൊക്കെ ഇവർ പ്രതികരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഇതൊക്കെ ഇതിന്റെയൊക്കെ മറ്റൊരു രീതിയിൽ ഇവർ ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും തോന്നുവാണെങ്കിൽ ഇവർ അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള അണികൾ അവിടെ പോയി ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള അറിവുകൾ ഇവർക്കുണ്ട്. പക്ഷെ ഇവരുടേതായതുകൊണ്ട് ഇവർ ഏത് രീതിയിലും രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ ഏത് രീതിയിലും ഇവർ സുരക്ഷിതരാണ്, ഇവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ബാക്കിയൊക്കെ പാർട്ടി നോക്കിക്കോളും എന്ന രീതിയിലാണ്.
കോട്ടയം നഴ്സിംഗ് കോളേജിലാണെങ്കിലും അത് തന്നെയല്ലേ നടന്നത്?
ഇവരെയൊക്കെ കണ്ടു തന്നെ അതെ, ഇവരെയൊക്കെ കണ്ടു തന്നെയല്ലേ ബാക്കിയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നത്.
കാരണം വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് കോളേജുകളിൽ മാത്രമല്ല, കൂടുതലായിട്ടും സ്കൂളിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്കൂളിലേക്കും ഈ ഒരു വീര്യം പകർത്തു നൽകുക.
പുതുതലമുറ ഇവരെ കണ്ടാണ് പഠിക്കുന്നത്. ഇവരിൽ നിന്നാണ് ഇതെല്ലാം പഠിച്ചത്. ഇവർ ഇത്തരത്തിൽ അക്രമ രീതിയിലും മറ്റുള്ളവരെ അനുസരിക്കാത്ത രീതിയിലും ധാർഷ്ട്യത്തോടെയും പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു സ്പേസ് കൊടുക്കാതെ ഇവർ തന്നെ ഏകാധിപത്യ രീതിയിൽ പോകുമ്പോൾ പുതിയ വരുന്ന യുവതലമുറയെ അത് തന്നെയല്ലേ അനുകരിക്കുന്നത്.
ഇപ്പൊ ഈ എടുത്ത നിലപാട് അല്ലെങ്കിൽ വാക്കിൻ അല്ലെങ്കിൽ പേരിൽ ആ ഒരു നിലപാട് നല്ലതാണ്. ആ ഒരു നിലപാട് എല്ലാ കലാലയങ്ങളിലും അല്ലെങ്കിൽ SFI ഭരിക്കുന്ന എല്ലാ കലാലയങ്ങളിലും അത് നടപ്പിലാക്കുമെന്ന പ്രതിജ്ഞ എന്തുകൊണ്ടാണ് എടുക്കാത്തതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാര്യം തന്നെയാണ്.
തീർച്ചയായും.